Break up എന്ന സംഭവം ഇന്ന് കോമൺ ആയിട്ട് വരികയാണ്. അപ്പോൾ മിക്കവർക്കും ബ്രേക്കപ്പ് സംഭവിച്ചിട്ടുള്ള ആളുകളാണ്. അപ്പോൾ ഈ ബ്രേക്കപ്പ് എങ്ങനെ ഓവർകം ചെയ്യാനായിട്ട് കഴിയും എന്നാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. താല്പര്യമുള്ളവർക്ക് ഈ വീഡിയോ കാണാവുന്നതാണ്. ഒരു ബ്രേക്കപ്പ് എന്ന് പറയുമ്പോൾ നമ്മുടെ പങ്കാളിയുമായിട്ടുള്ള ഒരു വേർപിരിയലാണ്. അത് കഠിനമേറിയതാണ്, അതേപോലെ തന്നെ ദൈർഘ്യമേറിയതുമായിരിക്കും എന്നുള്ളതാണ്. അപ്പോൾ അതുപോലെ തന്നെ നമ്മുടെ പങ്കാളിയുമായിട്ടുള്ള സ്വപ്നങ്ങളുടെയും പദ്ധതികളുടെയും പ്രതീക്ഷകളുടെയും ഒരു നഷ്ടമാണ് ഒരു ബ്രേക്കപ്പ് എന്ന് പറയുന്നത്. അത് ദൈർഘ്യമേറിയതായിരിക്കും. അതിൽ നിന്നും ചില ആളുകൾ പെട്ടെന്ന് ഓവർകം ചെയ്യുകയും ചില ആളുകൾക്ക് ഓവർകം ചെയ്യാനായിട്ട് പറ്റാതെ വരികയും ചെയ്യുന്ന സംഭവങ്ങളുണ്ട് എന്നുള്ളതാണ്. റിലേഷൻഷിപ്പ് അവസാനിച്ച് കഴിയുമ്പോൾ നമ്മൾക്ക് അതിൽ നിന്ന് ദുഃഖവും നിരാശയും പരാജയബോധം എന്നിവയെല്ലാം നമ്മൾക്ക് അനുഭവപ്പെടും. നമ്മുടെ ദിനചര്യയിൽ തന്നെ മാറ്റം വരുമെന്നുള്ളതാണ് പ്രത്യേകത. നമ്മൾ ഇപ്പോൾ ഇഷ്ടപ്പെട്ടുന്ന വ്യക്തിയുമായിട്ടുള്ള ബന്ധുക്കൾ, അവരുടെ ഫ്രണ്ട്സ്, ഇവരുമായിട്ടുള്ള നല്ല ബന്ധം പോലും നമ്മൾ അവസാനിപ്പിച്ച് കളയുമെന്നുള്ളതാണ്. മൊത്തത്തിലൊരു ശൂന്യത വരുമെന്നുള്ളതാണ്. പ്രതീക്ഷ തന്നെ അറ്റുപോകുന്നൊരവസ്ഥയിലേക്ക് വരുമെന്നുള്ളതാണ്. ഈ സമയത്ത് നമ്മൾ ചെയ്യേണ്ടത് നമ്മുടെ റിലേഷൻഷിപ്പിനെ പറ്റി, റിലേഷൻഷിപ്പിൽ സംഭവിച്ച ബ്രേക്കപ്പിനെയും പറ്റി മറ്റുള്ളവരോട് സംസാരിക്കുക എന്നുള്ളതാണ്. അങ്ങനെ സംസാരിച്ച് വരുമ്പോൾ അവർ നമ്മൾക്ക് പിന്തുണ തരുമെന്നുള്ളതാണ്. റിലേഷൻഷിപ്പ് ബ്രേക്കപ്പ് ആയതിനു ശേഷം വന്ന ദുഃഖത്തെ അതിനെ നമ്മൾ അടിച്ചമർത്താതിരിക്കുക എന്നുള്ളതാണ്. ഇങ്ങനെ അടിച്ചമർത്തുമ്പോൾ അതിൻ്റെ കാഠിന്യവും ദൈർഘ്യവും കൂടുമെന്നുള്ളതാണ്. അപ്പോൾ ഈ ബുദ്ധിമുട്ട് അനുഭവിക്കാൻ നമ്മുടെ മനസ്സിനെ സജ്ജമാക്കുക എന്നുള്ളതാണ് നമ്മൾ ചെയ്യേണ്ടത് എന്നുള്ളതാണ്. അതോടൊപ്പം ജീവിതത്തെ ബാലൻസിലേക്ക് കൊണ്ടുവരിക, മറ്റ് പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുക എന്നുള്ളതാണ്. അതോടൊപ്പം നമ്മളെ ഊർജ്ജസ്വലരാക്കുകയും നമ്മളെ പിന്തുണയ്ക്കുകയും ചെയ്യുന്ന ആളുകളുടെ സഹായം തേടുക. ഇങ്ങനെ വരുമ്പോൾ തന്നെ നമുക്ക് കുറച്ചെല്ലാം ആശ്വാസം ലഭിക്കുമെന്നുള്ളതാണ്. നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം കറക്റ്റ് ഒരു ലക്ഷ്യബോധം ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ്. ലക്ഷ്യം വേണം. അതുപോലെ തന്നെ ഭൂതകാലത്തെപ്പറ്റി, പാസ്റ്റിനെ പറ്റി അമിതമായി ചിന്തിക്കാതിരിക്കുക എന്നുള്ളതാണ്. ശുഭാപ്തി വിശ്വാസത്തോടു കൂടി മുമ്പോട്ട് പോവുക എന്നുള്ളതാണ്. അതോടൊപ്പം തന്നെ പുതിയ പുതിയ സുഹൃത്ത് ബന്ധങ്ങൾ സ്ഥാപിച്ചെടുക്കാവുന്നതാണ്. പുതിയ പുതിയ ആളുകളെ കണ്ടെത്തുക എന്നുള്ളതാണ്. പുതിയ സാഹചര്യങ്ങളിൽ ചെന്നുപെടുക എന്നുള്ളതാണ്. അതോടൊപ്പം തന്നെ ധ്യാനം, മെഡിറ്റേഷൻ, യോഗ മുതലായ കാര്യങ്ങൾ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. അതോടൊപ്പം മോർണിംഗ് വാക്ക് ചെയ്യാവുന്നതാണ്. സംഗീതം ആസ്വദിക്കാവുന്നതാണ്. നിങ്ങൾക്കിഷ്ടപ്പെട്ട ക്രിയേറ്റീവായി എന്തെങ്കിലുമൊക്കെ ചെയ്യാവുന്നതാണ്. ഉറപ്പായിട്ട് നിങ്ങൾക്ക് നിങ്ങളെ തന്നെ മാറ്റിയെടുക്കാൻ കഴിയുമെന്നുള്ളതാണ്. ഭൂതകാലത്തെ പറ്റി, പാസ്റ്റിനെ പറ്റി ചിന്തിക്കുകയേ അരുത്. അതോടൊപ്പം തന്നെ പുതിയ സുഹൃത്ത് ബന്ധങ്ങൾ കണ്ടെത്തുക എന്നുള്ളതാണ്.